കോഴിക്കോട് വടകര കുഞ്ഞിപ്പള്ളിയിൽ അടച്ചിട്ട കടമുറിയിൽ നിന്ന് തലയോട്ടി കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക തെളിവുകൾ ലഭിച്ചു. തലയോട്ടിക്ക് സമീപത്ത് നിന്ന് മൊബൈൽ ഫോണും വസ്ത്രവും കണ്ടെത്തി. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച ശാസ്ത്രീയ തെളിവുകൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു.
ഇന്നലെ രാവിലെ 8 മണിയോടെയാണ് ദേശീയപാത നിർമ്മാണത്തിനായി വടകര കുഞ്ഞിപ്പള്ളിയിലെ അടച്ചിട്ട കടമുറി കെട്ടിടം പൊളിക്കുന്നത്. ഇതിനിടയിലാണ് തൊഴിലാളികൾ മനുഷ്യന്റെ തലയോട്ടിയും എല്ലുകളും കാണുന്നത്. തലയോട്ടിക്ക് 6 മാസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോലീസ് നടത്തിയ പരിശോധനയിൽ മരണപ്പെട്ട വ്യക്തിയുടേതാണെന്ന് തോന്നിക്കുന്ന വസ്ത്രങ്ങളുടെ ഭാഗങ്ങളും ഒരു മൊബൈൽ ഫോണും ലഭിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് മറ്റ് ശാസ്ത്രീയ തെളിവുകൾ കേന്ദ്രീകരിച്ചുമാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നതും. ഫോറൻസിക് പരിശോധനാ ഫലം കൂടി പുറത്തു വന്നതിന് ശേഷമായിരിക്കും സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരിക. ഒരു വർഷത്തിലേറെയായി ഈ കെട്ടിടം അടഞ്ഞുകിടക്കുകയായിരുന്നു. കുന്നുമ്മക്കര സ്വദേശിയുടേതാണ് കെട്ടിടം. കടയുടെ മുൻഭാഗത്തെ ഷട്ടർ അടച്ചതാണെങ്കിലും മറ്റു ഭാഗങ്ങൾ തുറന്നു കിടക്കുകയാണ്. ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ജനം, കോഴിക്കോട്.